ശിവന്റെയും പാർവതിയുടെയും രണ്ട് പുത്രന്മാരിൽ ഒരാളായ ഷൺമുഖൻ വ്യത്യസ്ത രൂപങ്ങളിൽ ആരാധിക്കപ്പെടുന്നു. ഹൈന്ദവ പുരാണങ്ങളിൽ ഷൺമുഖൻ ഒരു മഹാനായ യോദ്ധാവായി കാണപ്പെടുന്നു എന്നതുകൂടാതെ വിവിധ പേരുകളിൽ അറിയപ്പെടുകയും ചെയ്യുന്നു. കന്നഡക്കാർ അദ്ദേഹത്തെ സുബ്രഹ്മണ്യനെന്നും തമിഴർ അദ്ദേഹത്തെ മുരുകനെന്നും വിളിച്ചു പോരുന്നു. ഇന്നത്തെ വീഡിയോയിൽ ശൃംഗഗിരി ഷൺമുഖ ക്ഷേത്രം എന്ന മുരുകക്ഷേത്രത്തെപ്പറ്റി നമുക്കൊന്ന് വിശദമായി നോക്കാൻ ശ്രമിക്കാം. ബാംഗ്ലൂരിലെ രാജരാജേശ്വരി നഗരിലെ ശൃംഗഗിരി എന്ന ചെറിയ കുന്നിലാണ് ശൃംഗഗിരി ഷൺമുഖ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ സുബ്രഹ്മണ്യൻ ഷൺമുഖനായി അവതരിക്കുന്നു എന്നതാണ് ഈ ക്ഷേത്രത്തെ വ്യത്യസ്തമാക്കുന്നത്. ഒരിക്കൽ ശൃംഗേരി ശാരദാപീഠത്തിലെ മഹാഗുരു ശ്രീ ഭാരതി തീർത്ഥ സ്വാമിജി ഷൺമുഖ ഭഗവാനെ സ്വപ്നം കാണുകയും ദർശനമനുസരിച്ച് ശൃംഗഗിരിയിൽ മനോഹരമായൊരു ഷൺമുഖ ക്ഷേത്രം നിർമ്മിച്ചു എന്നുമാണ് ചരിത്രം. ഷൺമുഖൻ എന്ന പേരിന്റെ അർത്ഥം ആറ് മുഖങ്ങൾ എന്നായതിനാൽ ക്ഷേത്രഗോപുരം ഷൺമുഖന്റെ ആറ് മുഖങ്ങളാൽ അലങ്കരിക്കപ്പെട്ടിരിക്കുന്നു. ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത് അടി ഉയരമുള്ള ശൃംഗഗിരി കുന്നിന് മുകളിലായാണ് ഈ ഷൺമുഖ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. കൂടാതെ ശ്രീകോവിലിന്റെ ഉയരം നൂറ്റി ഇരുപത്തിമൂന്ന് അടിയും ക്ഷേത്രഗോപുരത്തിന്റെ ഉയരം അറുപത്തിരണ്ട് അടിയുമാണ്. ശ്രീകോവിൽ പരമ്പരാഗത വാസ്തുവിദ്യയെ പ്രതിഫലിപ്പിക്കുമ്പോഴും ക്ഷേത്രത്തിന്റെ രൂപകൽപ്പനയിൽ ആധുനിക സ്പർശമുണ്ട് എന്നതും ക്ഷേത്രത്തെ ശ്രദ്ധേയമാക്കി മാറ്റുന്നു. ഗോപുരവും അതിന്റെ ക്രിസ്റ്റൽ താഴികക്കുടവും പോലെയുള്ള ഘടനയാണ് ഈ ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ ക്രിസ്റ്റൽ ഘടനയ്ക്ക് നൽകിയിരിക്കുന്ന ഗംഭീരമായ ലൈറ്റിംഗ് സായാഹ്ന സമയങ്ങളിൽ ക്ഷേത്രത്തിന് ഗംഭീരമായ രൂപം നൽകുന്നു. സൂര്യരശ്മികളെ ആശ്രയിക്കുന്ന സെൻസറുകളാണ് ഈ ഘടനയുടെ മറ്റൊരു പ്രത്യേകത. ഈ സെൻസറുകൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ സൂര്യരശ്മികളെ ട്രാക്ക് ചെയ്യുകയും അവ എല്ലായ്പ്പോഴും ഷൺമുഖ വിഗ്രഹത്തിൽ പതിപ്പിക്കുകയും ചെയ്യുന്നു. അതിനാൽ ഷൺമുഖന്റെ മുഖം പകൽ സമയത്ത് സൂര്യരശ്മികളാൽ നിറഞ്ഞിരിക്കുന്നു. പ്രധാന ദേവതയ്ക്ക് ചുറ്റും ഗണപതിയുടെ വിവിധ രൂപങ്ങളിലും വലിപ്പത്തിലും ആകൃതിയിലും സമർപ്പിച്ചിരിക്കുന്ന ഒരു മ്യൂസിയവും നമുക്ക് കാണാൻ സാധിക്കും. ഡോക്ടർ ആർ അരുണാചലത്തിന്റെ മാർഗനിർദ്ദേശപ്രകാരം രൂപകൽപ്പന ചെയ്ത ഈ ക്ഷേത്രം ശ്രീ ഭാരതി തീർത്ഥ മഹാസ്വാമിജിയാണ് ഉദ്ഘാടനം ചെയ്തത്. നഗരത്തിന്റെ പ്രാന്തപ്രദേശത്തുള്ള ശൃംഗഗിരി ശ്രീ ഷൺമുഖ ക്ഷേത്രത്തിന് സുഖകരമായൊരു അന്തരീക്ഷമുണ്ട് എന്നതുകൂടാതെ ബാംഗ്ലൂരിലെ തിരക്കിൽ നിന്നും മാറി ശാന്തമായൊരു സ്ഥലത്തായാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഒരു ജോഡി മയിൽ പ്രതിമകൾ ക്ഷേത്രത്തിന്റെ പ്രവേശന കവാടത്തിൽ സന്ദർശകരെ സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം ക്ഷേത്രത്തിന്റെ ഭംഗി കൂട്ടുന്ന മനോഹരമായ ഒരു ത്രിശൂല വിഗ്രഹവും ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. അതിനാൽ തന്നെ ബാംഗ്ലൂരിലെ വിചിത്രമായ ക്ഷേത്രങ്ങളിലൊന്നാണ് ശൃംഗഗിരി ഷൺമുഖ ക്ഷേത്രം എന്നതിൽ സംശയമില്ല. പ്രവേശന കവാടത്തിൽ നിന്നും ആരംഭിക്കുന്ന പടികൾ കയറി മുന്നോട്ടു പോകുമ്പോൾ ഷൺമുഖ ഭഗവാന് സമർപ്പിച്ചിരിക്കുന്ന പ്രധാന ശ്രീകോവിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്ര ഗോപുരത്തിലെത്തും. ശ്രീകോവിലിൽ ഷൺമുഖ ഭഗവാനെയും അദ്ദേഹത്തിന്റെ രണ്ട് ഭാര്യമാരായ വള്ളിയെയും ദേവസേനയും നമുക്ക് കാണാൻ സാധിക്കും. ശ്രീകോവിലിന്റെ ചുവരിൽ ഷൺമുഖ ഭഗവാന്റെയും ശൃംഗേരി ശാരദാപീഠത്തിന്റെയും ചുവർച്ചിത്രങ്ങളുണ്ട്. ശ്രീകോവിലിന്റെ പുറം വലയത്തിൽ ആയിരത്തിലധികം ഗണപതി വിഗ്രഹങ്ങളുടെ ശേഖരവും പ്രദർശിപ്പിച്ചിരിക്കുന്നു.